ചങ്ക് പറിച്ച് കൂടെ നിൽക്കുന്ന 100 കസ്റ്റമേഴ്സ്, അതാണ് your dream 100. അവനോട് ചോദിക്കണം. ഇപ്പൊ ഇവർ അവതാറാ നമ്മളുടെ, ആ അവതാറിനോട് ചോദിക്കണം സാറിനെ പോലുള്ള ആളുകളുടെ പ്രശ്നം എന്തൊക്കെയാണ്. അപ്പോൾ അവരുമായിട്ട് പേഴ്സണലി നമ്മൾ അടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ബ്രിഡ്ജ്, ആ പാലം എങ്ങനെ പണിയണമെന്ന് നമുക്ക് മനസ്സിലാവും. അതുണ്ടാക്കി കൊടുത്താൽ മതി എന്നേ. അതല്ലാതെ മറ്റൊരു കഥയുണ്ട്. ജർമ്മനിയിൽ ഒരു അതിധനികനായ ബിസിനസ്സുകാരൻ, ധനികനായ അച്ഛൻ്റെ മകനാണ്. അപ്പൊ ഈ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും പറഞ്ഞു, ഇവനും എല്ലാവരും ഒന്നിനും കൊള്ളത്തില്ലല്ലോ, ഇവൻ അച്ഛൻ്റെ പൈസയിൽ ഇങ്ങനെ ലാവിഷായിട്ട്. അപ്പൊ ഇയാൾക്കൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കണം, അച്ഛൻ്റെ ബിസിനസ് അല്ലാതെ മറ്റൊരു ബിസിനസ് ചെയ്ത് ഭാര്യയും മക്കളും വരെ കഴമ്പില്ലാത്തവരെന്ന് വിളിച്ചു തുടങ്ങി. അപ്പൊ ഇയാളൊരു ബിസിനസ് ആരംഭിച്ചു, പട്ടിക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ്. ഇതാണ് product. Super packing, super machinery, super production, marketing എല്ലാം അടിപൊളി. പത്രത്തിലൊക്കെ പരസ്യം കൊടുത്ത് സിനിമാ നടനെയൊക്കെ കൊണ്ടുവന്ന് ലോഞ്ച് ചെയ്തു, എല്ലാ സൂപ്പർ മാർക്കറ്റിലും പൊസിഷൻ ചെയ്തു, ഭയങ്കര കച്ചവടം ലോഞ്ച് ഡേ. കാരണം എന്താ, ഒരു മാസം കഴിഞ്ഞു സെയില് കുറഞ്ഞു. മൂന്നാമത്തെ മാസമായപ്പോൾ സെയില് പറ്റേ ഡൗണായി. ആറാമത്തെ മാസമായപ്പോൾ കച്ചവടം നടക്കുന്നേ ഇല്ല. അങ്ങനെ ഇയാൾ ഒരു കൺസൾട്ടൻറ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, പ്ലീസ് ഹെൽപ്പ് മീ, കാരണം നാണക്കേട് കൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇത് പൊട്ടിയെന്നറിഞ്ഞാൽ എല്ലാവരും എന്നെ കളിയാക്കും, അവർ പറഞ്ഞത് ശരിയാണ് എന്ന് ഞാൻ തെളിയിക്കും, ഏതെന്നെ ഒന്നിനും കൊള്ളില്ല, അതുകൊണ്ട് എന്നെ രക്ഷിച്ചേ പറ്റൂ. അപ്പോൾ ഈ കൺസൾട്ടൻ്റ് ഒരു വലിയ എമൗണ്ട് പറഞ്ഞിട്ട് പറഞ്ഞു, ഓക്കെ ഞാൻ എന്തായാലും ഒന്ന് പഠിച്ചിട്ട് വരട്ടെ, പൈസ എടുത്ത് വെച്ചോളാൻ പറഞ്ഞു. പോയിട്ട് 10 ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഈ കൺസൾട്ടൻറ്റ് പറഞ്ഞു പൈസ എടുക്കാൻ പറഞ്ഞു. പൈസ എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിൽ എന്തോ എഴുതി വെച്ചിട്ടങ്ങ് പോയി. എടുത്ത് നോക്കിയപ്പോൾ ഇതാണ്, ഒരു തവണയെങ്കിലും നീ പട്ടിയോട് ചോദിച്ചിട്ടുണ്ടോ ഈ ബിസ്ക്കറ്റ് ഇഷ്ടപ്പെട്ടോ എന്ന്? സംഭവം എന്തുവാ, കടിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, ആഹാ അടിപൊളി എന്നും പറഞ്ഞ് നമ്മളങ്ങ് ഉണ്ടാക്കി വെക്കൽ. അത് പട്ടിക്കുള്ളയാണെങ്കിൽ പട്ടിയോട് ചോദിക്കണം, ഇത് കൊള്ളാവോ, ഇത് വേണോ. പട്ടിക്ക് വേണ്ടതാണെങ്കിൽ ഉണ്ടാക്കി വെച്ചാൽ മതി, വന്ന് കഴിച്ചിട്ട് പോയിക്കോളും, തീറ്റിക്കേണ്ട കാര്യമില്ല. അതറിയണമെങ്കിൽ പട്ടിക്ക് എന്താ വേണ്ടതെന്ന് അറിയണം. അതറിയണമെങ്കിൽ പട്ടിയെക്കുറിച്ച് പഠിക്കണം.